ശബരിമലയിൽ നിന്ന് മാരീചന്മാരെ മാറ്റി നിർത്തുമെന്ന് നിയുക്ത Thiruvithamkoor Devaswom board president K Jayakumar. ഓരോരുത്തരുടെയും ചുമതലകൾ നിർവഹിച്ചു നൽകും. അവരവരുടെ ജോലികൾ മാത്രമേ ചെയ്യുന്നുള്ളൂവെന്ന് ഉറപ്പാക്കും. തീർത്ഥാടകരുടെ ക്ഷേമത്തിനാകും മുൻഗണനയെന്നും ജയകുമാർ പറഞ്ഞു. ശബരിമലയിലെ വിശ്വാസികൾക്ക് ആത്മവിശ്വാസമുണ്ടാകുന്ന രീതിയിൽ സമൂല മാറ്റമാണ് ലക്ഷ്യമിടുന്നത്. ശബരിമലയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകുന്ന മാരീചന്മാരെ തീർച്ചയായും മാറ്റി നിർത്തും. വരുന്ന ആളുകൾക്ക് ഭംഗിയായി ശബരിമലയിൽ അയ്യപ്പ ദർശനം സാധ്യമാകണം. അതിനുള്ള നടപടികളാണ് ആദ്യമെടുക്കുക. പല കാര്യങ്ങൾക്കായി ശബരിമലയെ ആളുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. വളരെ കാലമായുള്ള സ്ഥാപിത താൽപര്യം അതിന് പിന്നിലുണ്ടാകും. സമ്പൂർണ്ണ നവീകരണമാണ് ലക്ഷ്യം. ശബരിമലയിൽ വിശ്വാസമുള്ളവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്ന തരത്തിൽ നല്ല ഒരു തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ലക്ഷ്യം. എല്ലാം നന്നായി നടക്കുന്നുവെന്ന രീതിയിൽ പുനഃക്രമീകരിക്കാൻ ശ്രമിക്കും. മേൽശാന്തിക്കൊപ്പം കീഴ്ശാന്തിയായി വരുന്നവർ ആ ജോലി ചെയ്താൽ മതിയാകും. കീഴ്ശാന്തിയുടെ ജോലി മേൽശാന്തിയെ സഹായിക്കലാണ്. അത് ചെയ്താൽ മതിയാകുമെന്നും കെ ജയകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ ദേവസ്വം ബോർഡിന് ഘടനാപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും സ്വർണ്ണക്കടത്ത് തന്നെ അതിശയപ്പെടുത്തിയില്ലെന്നും കെ ജയകുമാർ നേരത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ശബരിമലയിലെ നിലവിലെ സിസ്റ്റം വളരെ ദുർബലമാണ്. ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട്. കോടതിയുടെ മേൽനോട്ടം ഉണ്ട് എന്നത് വലിയ ആശ്വാസമാണ്. ബോർഡ് നടത്തിക്കൊണ്ടു പോകുന്നവരുടെ പ്രൊഫഷണലിസവും വലിയൊരു ഘടകമാണ്. സാങ്കേതികവിദ്യ കൂടുതൽ നടപ്പിലാക്കിയാൽ നിരവധി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. സ്പോൺസർഷിപ്പ് നല്ലൊരു കാര്യമാണ്. എന്നാൽ സ്പോൺസർമാരുമായി ഡീലു ചെയ്യാനുള്ള സംവിധാനം ശബരിമലയിൽ ഇല്ല. അതുകൊണ്ടാണ് ഇടനിലക്കാർ വരുന്നത്. ശബരിമലയിലെ നിലവിലെ സിസ്റ്റം ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. നിഷ്പക്ഷവും കുറ്റമറ്റതുമായ ഒരു നിഷ്പക്ഷവും കുറ്റമറ്റതുമായ ഒരു സിസ്റ്റം വന്നാൽ ശബരിമല പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, കെ ജയകുമാർ പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ ഭരണം കൂടുതൽ ആധുനികവൽക്കരിക്കണം. ആചാരവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സർക്കാർ ഓഫീസ് പോലെ ശബരിമലയെ നടത്തിക്കൊണ്ടു പോവുക ബുദ്ധിമുട്ടാണ്. ഭക്തരുമായി സംവാദം, വസ്തുനിഷ്പക്ഷത, സുതാര്യത എന്നിവ ഉണ്ടാകണം. തീർച്ചയായും ബോർഡിന്റെ ഭരണം നവീകരിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ പ്രതിസന്ധി ആധുനികവൽക്കരണത്തിനുള്ള അവസരമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സിസ്റ്റങ്ങളെല്ലാം സുതാര്യമായ രീതിയിൽ അഴിച്ചുപണിയണം. ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങണം. ഇതിനു വേണ്ടിയുള്ള ഫുൾ ടൈം സംവിധാനങ്ങൾ ഉണ്ടാകണം. ബോർഡിന്റെ കീഴിലുള്ള മൊത്തം ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ശബരിമലയെ കാണരുത്. അങ്ങനെ കണ്ടാൽ ഒരിക്കലും പ്രശ്നങ്ങൾ തീരില്ല. ഭക്തരുടെ പൈസ കൊണ്ടാണ് ബോർഡ് നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന ധാരണ വേണം. അതിനാൽ ഭക്തരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് ബോർഡിന്റെ ജോലിയാണ്. ഒന്നിലും മായം ചേർക്കാൻ പാടില്ല, അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ പ്രതികരിച്ചാണ് ഇത്തരത്തിൽ ജയകുമാർ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകിയതും ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തന്നെ തെരഞ്ഞെടുത്തതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറയുകയും ചെയ്തു.